ربنا زدنا علما نافعا، آتنا حسنة في حياتنا، هب لنا قرة، آتنا هداية، نحن عبادك يا إلهنا.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. കൈഫ അൻതും യാ തുല്ലാബ്? അൻതും ബി ഖൈരിൻ വസുറൂർ. എല്ലാ കൂട്ടുകാരും സന്തോഷത്തിലും ക്ഷേമത്തിലും ഐശ്വര്യത്തിലുമാണോ? എല്ലാവരുടെയും കുടുംബാംഗങ്ങൾക്കെല്ലാം സുഖമാണോ? കൂട്ടുകാരെല്ലാം നിങ്ങളുടെ വീടുകളിൽ കളിക്കാറുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം കളിക്കാൻ ആരൊക്കെയുണ്ട്? സഹോദരന്മാരും സഹോദരിമാരൊക്കെ ഉണ്ടോ? കൂട്ടുകാരുണ്ടോ? എല്ലാ കൂട്ടുകാരും വെറും കളി മാത്രം പോരാ, പിന്നെന്തും കൂടി വേണം? പഠനവും കൂടി വേണം. അപ്പോൾ എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കുക, കളിക്കുക, ഓടുക, ചാടുക എല്ലാം ചെയ്യണം. എങ്കിൽ എല്ലാ കൂട്ടുകാരും ഇന്നത്തെ ക്ലാസ്സിന് റെഡിയാണോ? എങ്കിൽ ഞാനും ഇതാ റെഡി. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നത് ജലസ്രോതസ്സുകളെ സംബന്ധിച്ചാണല്ലേ? ഒരുപാട് ജലസ്രോതസ്സുകളെ കുറിച്ചും ജലത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ പഠിച്ചു. ജലം അമൂല്യമാണ്, അത് പാഴാക്കി കളയാൻ പാടില്ല. നമ്മൾ കുടിക്കുന്ന കുടിവെള്ളം അത് കുടിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. പാത്രം കഴുകുക, വാഹനം കഴുകുക എന്നീ ആവശ്യങ്ങൾക്കൊക്കെ വേറെ വെള്ളം ഉപയോഗിക്കുക. അതുപോലെ വെള്ളം മലിനമാകാതെ നമ്മൾ സൂക്ഷിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ യൂണിറ്റിൽ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ വെള്ളവുമായി ബന്ധപ്പെട്ടുള്ള ഒരു മനോഹരമായ ഒരു പദ്യമാണ്. എല്ലാ കൂട്ടുകാരും റെഡിയാണോ? എങ്കിൽ നമുക്ക് ആ പദ്യം പഠിക്കാം. നോക്കൂ.
ماء النهر أسرع يجري حين دعاه صوت البحر، ثم انطلق يروي البشر يسقي السهل والمنحدرا، زبد حلو يعلو موجا يرقص فرحا يبحث بهجا، قال البحر تعالى حيا إني اشتقت إليك بنيا.
കൂട്ടുകാരെ, നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമായോ? എങ്കിൽ ഈ പാട്ട് മറ്റൊരു ഇനത്തിൽ നമുക്കൊന്ന് പാടിയാലോ? കേൾക്കൂ.
ماء النهر أسرع يجري حين دعاه صوت البحر ثم انطلق يروي البشر يسقي السهل والمنحدر زبد حلو يعلو موجا يرقص فرحا يبحث بهجا قال البحر تعالى حيا إني اشتقت إليك بني ماء النهر أسرع يجري حين دعاه صوت البحر ثم انطلق يروي البشر يسقي سهلا والمنحدرا.
കൂട്ടുകാർക്ക് മാ ഉന്നഹരി എന്നുള്ള ഈ പദ്യം ഇഷ്ടമായല്ലോ? എങ്കിൽ എല്ലാ കൂട്ടുകാരും ഇവിടെ പാടിത്തന്ന രണ്ട് ഈണങ്ങളിലും പാടിപ്പഠിക്കുക. മറ്റ് ഈണങ്ങൾ കൂട്ടുകാർക്ക് പറ്റുമെങ്കിൽ ആ ഈണത്തിലും പാടുക. അതിനുശേഷം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഈണത്തിൽ ഒരു രീതിയിൽ പാടി എനിക്ക് അയച്ചു തരികയും ചെയ്യുക. എങ്കിൽ നമുക്ക് അടുത്ത വർക്കിലേക്ക് പ്രവേശിച്ചാലോ? എല്ലാ കൂട്ടുകാരും 51-ാമത്തെ പേജ് എടുക്കൂ. നുൻഷിദുൽ അബിയാത്ത വനക്തശിഫു അൽഹാനൻ തുവാഫിഖു ശിഅറ മാഉൻ നഹരി. നുൻഷിദുൽ അബിയാത്ത, നമുക്ക് താഴെ തന്നിരിക്കുന്ന അബിയാത്തുകൾ, ബൈത്തുകൾ എന്ത് ചെയ്യാം? പാടാം. അതിനുശേഷം വനക്തശിഫു, നമുക്ക് കണ്ടെത്താം, അൽഹാനൻ തുവാഫിഖു ശിഅറ മാഉൻ നഹർ. മാഉൻ നഹർ എന്നുള്ള നാം ഇപ്പോൾ പഠിച്ച ഈ പദ്യത്തിന്റെ ഈണത്തിൽ വന്നിട്ടുള്ള പാട്ട് ഏതാണ്, ആ പാട്ട് ഏതാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും റെഡിയാണോ? ഇനി മൂന്ന് പാട്ടുകൾ നമ്മളിവിടെ പാടും. കൂട്ടുകാരെ ശ്രദ്ധിക്കുക. ഈ മൂന്ന് പാട്ടിൽ ഏതാണ് മാ ഉൻ നഹരി എന്നുള്ള പദ്യത്തിന്റെ ഈണത്തിൽ വന്നത് എന്ന് കൂട്ടുകാർ കണ്ടെത്തുക. ഓക്കെ, എങ്കിൽ നമുക്ക് ആദ്യത്തെ പദ്യം കേൾക്കാം.
أنا أصحو في صباحي قبل عصفور وطيري، وأصلي فرض ربي شاكرا على ما شكري. أنا أصحو في صباحي قبل عصفور وطيري، وأصلي فرض ربي شاكرا على ما شكري.
ഇനി നമുക്ക് രണ്ടാമത്തെ ബൈത്ത് പാടിയാലോ? എല്ലാ കൂട്ടുകാരും കേൾക്കൂ.
جاء المطر راق القطر فاض النهر مرحا مرحا نبت العرس ثبت الأنس زال البؤس مرحا مرحا جاء المطر راق القطر فاض النهر مرحا مرحا نبت العرس ثبت الأنس زال البؤس مرحا مرحا.
ഇനി നമുക്ക് മൂന്നാമത്തെ പദ്യം കേൾക്കാം.
أمام البحر قد وقف صبي يجمع الصدف وحين الموج بلله أحس البرد وارتجفا. أمام البحر قد وقف صبي يجمع الصدف وحين الموج بلله أحس البرد وارتجفا.
കൂട്ടുകാർ ഈ മൂന്ന് പദ്യങ്ങളും കേട്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാ കൂട്ടുകാരും ഈ മൂന്ന് പദ്യങ്ങളും നന്നായിട്ട് പാടി പഠിക്കുക. അതിനുശേഷം നമ്മൾ പഠിച്ച മാ ഉൻ നഹരി എന്നുള്ള പദ്യത്തിന്റെ ഈണത്തിൽ വന്ന പദ്യം ഏതാണ് എന്ന് നിങ്ങളുടെ പുസ്തകത്തിൽ അടയാളപ്പെടുത്തുക. എല്ലാ കൂട്ടുകാരും ചെയ്യോ? എങ്കിൽ നമുക്ക് അടുത്ത ദിവസം പുതിയ പാഠഭാഗവുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.